Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ നമ്മുടെ ഈവനിങ് വ്ളോഗിൻ്റെ ബാലൻസ് പാർട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നാണ് നമ്മൾ സിനിമയ്ക്ക് പോകുന്നത്. സിനിമയ്ക്ക് പോകാൻ വേണ്ടി ഞാനൊരു ജീൻസും ഒരു ടോപ്പാണ് എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ മുഖത്ത് തേച്ചത് റോസ് വാട്ടർ ആട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് റെഡിയാക്കിയ ഹോം മെയ്ഡ് റോസ് വാട്ടർ ആട്ടോ മുഖത്തിടുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട്, ഒരു മാസം കൊണ്ട് റോസ് വാട്ടർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. റോസ് വാട്ടർ മാത്രമേ ഉള്ളൂ മുഖത്ത് ഞാൻ അപ്ലൈ ചെയ്യുന്നത്, വേറെ ഒന്നും ഞാൻ ഇടത്തില്ല, പൗഡറൊന്നും ഇടത്തില്ല കേട്ടോ. ഭയങ്കര മെനക്കേടല്ലേ അതൊക്കെ. അത് കഴിഞ്ഞ് കണ്ണെഴുതി, ഐലൈനർ എഴുതി, പിന്നെ ഐലൈനർ വെച്ച് ഞാനൊരു പൊട്ടും തൊട്ടു, പിന്നെ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് സിന്ദൂരം ഇട്ടു, ലിപ്സ്റ്റിക്ക് ഒന്ന് ലൈറ്റായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ മുടി കെട്ടാനായിട്ട് എനിക്ക് അറിയത്തില്ല കേട്ടോ. എങ്ങനെയൊക്കെ കെട്ടിയാലും എനിക്ക് മുടി കെട്ടുന്നത് ശരിയാകത്തില്ല. അവസാനം ഞാൻ വിചാരിച്ചു അഴിച്ചിടാമെന്ന്, മുടിയെ കെട്ടി വെക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ബൈക്കിൽ പോകുന്നത് കൊണ്ട് അങ്ങ് ചെല്ലുമ്പോഴത്തേന് നാഗവല്ലിയായിട്ട് ചെല്ലേണ്ടി വരും തിയേറ്ററിൽ ചെല്ലുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ച് കെട്ടി വെച്ചോണ്ട് മൊത്തത്തിൽ വാരി പിടിച്ചങ്ങ് കെട്ടി വെച്ചിട്ട് പോവാം, അവിടെ ചെന്നിട്ട് മുടി അഴിച്ചിടാമെന്ന് വിചാരിച്ചിട്ട് ഇതാ പോവാട്ടോ. അപ്പോൾ ചേട്ടായിയോട് ഞാൻ പറഞ്ഞു മതി തുള്ളിയത്, നമ്മൾ ഡാൻസ് കളിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ എന്തെങ്കിലുമൊക്കെ പറയുന്നത്, സ്വന്തമായിട്ട് കളിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് സിനിമയാണ് കാണുന്നതെന്നോ ഏത് തിയേറ്ററിലാണ് പോകണമെന്നോ ഞാൻ ഇതുവരെയും പറഞ്ഞില്ലല്ലോ. അപ്പോൾ പോകുന്ന വഴി കാണാം കേട്ടോ നമുക്ക് എവിടെയാണ് പോകുന്നതെന്ന്. അപ്പം നമ്മൾ മാത്രമല്ല പോകുന്നത്, ഞാനും ചേട്ടായും നീലൂട്ടനും മാത്രമല്ല, അനുചേട്ടനും അമ്മയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവർ ഓൾറെഡി ഇതാ വന്നിട്ടുണ്ട്, തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളിതാ തിയേറ്ററിലെത്തി. ഇതാ കണ്ടല്ലോ, കലാഭവനിലാണ് നമ്മൾ വന്നത്. വഴുതക്കാടുള്ള കലാഭവൻ തിയേറ്ററിലാണ് നമ്മൾ വന്നത്. അപ്പം നമ്മൾ വന്ന ഉടനെ അനുചേട്ടൻ ഞങ്ങളെ നോക്കിക്കൊണ്ട് അവിടെ വഴിയിലവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. നമ്മളെല്ലാം നീലൂട്ടനെ കാത്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ അമ്മ ദാ അകത്ത് അവിടെ അമ്മയ്ക്ക് ചെയറുണ്ടായിരുന്നു, അവിടെ കയറി അങ്ങ് ഇരുന്നു. പിന്നെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. ഞങ്ങളാണ് അടുത്തുള്ളത്, എന്നാലും ദൂരെയുള്ള അവരാണ് നേരത്തെ വന്നത്. അപ്പോൾ ഇത് വെയിറ്റ് നോക്കുന്ന മെഷീനായതുകൊണ്ട് ഞാൻ എൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാമെന്നും പറഞ്ഞ് അതിൽ 1 രൂപ ഇട്ട് കോയിൻ ഇട്ട് ചെയ്തു. നോക്കിയപ്പോൾ അത് കംപ്ലൈൻറ്റാണ്, അതുകൊണ്ട് 1 രൂപ പോയി കിട്ടി. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലോട്ട് താഴോട്ട് ഇറങ്ങി പോവാം കേട്ടോ. കുറച്ച് താഴത്തെ നിലയിലാണ് തിയേറ്റർ. അപ്പം നമ്മൾ ബാൽക്കണിയാണ് എന്താ പറയുക ബുക്ക് ചെയ്തത്. പിന്നെ അമ്മയും ചേട്ടനെയും നീലൂട്ടനെയും അകത്ത് കൊണ്ട് ഇരുത്തിയിട്ട് ഞങ്ങൾ പിന്നെ തേരാ പാരാ നടക്കുമായിരുന്നു. നമ്മളൊരു 11 മണിയായപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നേ. 11:30-ക്കായിരുന്നു ഷോ. അപ്പോൾ അരമണിക്കൂർ ടൈം ഉള്ളതുകൊണ്ട് ഞങ്ങൾ തേരാ പാരാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന്. പിന്നെ തിയേറ്ററിലൊരു 10 മിനിറ്റ് മുന്നേ എന്താ പറയുക പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ പോപ്കോൺ വാങ്ങിച്ചു. നീലൂട്ടൻ ഉള്ളത് കൊണ്ട് മസ്റ്റായിട്ട് വേണ്ടുന്ന ഒരു സാധനമാണ് ഈ പോപ്കോൺ എന്ന് പറയുന്നത്. പോപ്കോൺ ഉള്ളത് കൊണ്ട് അവനെ കുറച്ച് നേരമൊക്കെ നമുക്ക് അടക്കിയിരുത്താനായിട്ട് പറ്റും. അപ്പം ഞങ്ങളിതാ പോപ്കോണൊക്കെ വാങ്ങിച്ചുകൊണ്ട് സിനിമ തുടങ്ങാൻ ടൈമായി. അപ്പോഴത്തേനും ഞങ്ങൾ അകത്ത് കയറി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ മുടി അഴിച്ചിട്ടിട്ട് ഒരു പുറത്തോട്ട് പോകുന്നത്. ഇതുവരെ ഞാനിങ്ങനെ മുടി അഴിച്ചിട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടൊന്നുമില്ല. ഇന്നൊരാഗ്രഹം കൊണ്ട് മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് പോയി. ഫാഷനല്ലേ, ഇപ്പോഴത്തെ ഫാഷനൊക്കെ അല്ലേ. അങ്ങനെ എല്ലാവരും മുടി അഴിച്ചിട്ടിട്ടൊക്കെ വരുന്നുണ്ട്, എല്ലാ പെൺപിള്ളേരും. അപ്പോൾ എനിക്ക് മാത്രം എന്ത് വരാൻ, ഞാനും അങ്ങനെ വന്ന്. പിന്നെ നമ്മൾ ബാൽക്കണി ആയിരുന്നു കേട്ടോ ബുക്ക് ചെയ്തത്. അപ്പോൾ മനസ്സിലായല്ലോ നമ്മൾ ഏത് സിനിമയാണ് കാണാൻ വന്നതെന്ന്. ലോകയാണ് കേട്ടോ കാണാൻ വന്നത്. അപ്പോൾ സിനിമയൊക്കെ കണ്ടിട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഇതാ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി സിനിമ എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടൊക്കെ വരുമ്പോഴത്തേനും ഇതിനെക്കാട്ടി കിടിലമായിരിക്കും. അത് നല്ല പ്രതീക്ഷയുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കല്യാണിയായാലും നസ്ലിനായാലും എല്ലാവരും ഭയങ്കര അടിപൊളിയായിരുന്നു. ചന്തു എടുത്തു പറയണം കേട്ടോ, സലിംകുമാർ ചേട്ടൻ്റെ മോനെ ചന്തു അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിനിമയെല്ലാം കണ്ടിട്ട് വീട്ടിലെത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറേ നേരം റെസ്റ്റ് എടുത്തിട്ട് വൈകിട്ട് ഒരു 6 മണിയായപ്പോഴത്തേനും ചേട്ടനും അമ്മയും കൂടെ തിരിച്ച് വീട്ടിലോട്ട് പോവാട്ടോ. അപ്പം നീലൂട്ടൻ ഭയങ്കര ബഹളമായിരുന്നു. അച്ചമ്മയുടെ കൂടെ വല്യച്ഛൻ്റെ കൂടെ പോകണമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. സങ്കടമായി എൻ്റെ കുഞ്ഞിന് കേട്ടോ. പക്ഷേ കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് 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 അവനെ ഇങ്ങനെ ഒന്ന് എന്താ പറയുക സമാധാനിപ്പിച്ച് ഒക്കെ കഴിഞ്ഞ് അവർ പോയി. അമ്മ ഹെൽമെറ്റ് എടുക്കാൻ വിട്ടുപോയായിരുന്നു. പിന്നെ ഞാൻ ഓടിപ്പോയി എടുത്തോണ്ടൊക്കെ കൊടുത്ത് അങ്ങനെ എന്താ പറയുക അവർ പോയി. അപ്പോൾ ചേട്ടായി ഈ റെഡിയായി നിൽക്കുന്നത് വേറൊന്നിനുമല്ല, നടക്കാനായിട്ട് ഈവനിങ് വാക്കിന് പോകാനായിട്ട് റെഡിയായി നിൽക്കുക കേട്ടോ. അവർ പോയതിന് ശേഷം ദാ ചേട്ടായി പോകണ്ടെന്നും പറഞ്ഞുകൊണ്ട് ചേട്ടായി പിടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ഇനി കൈക്കലാക്കിയിട്ടുണ്ട് പുള്ളിക്കാരനെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കാണുമ്പം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കാം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിലോ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.